Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് H1B വിസയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നിലവിലുണ്ടായിരുന്ന വിസ ഫീസ് വർദ്ധിപ്പിക്കുകയല്ല, പുതുതായിട്ടൊരു വാർഷിക ഫീസ് അവതരിപ്പിക്കുകയാണ് ട്രംപ് ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ 21-ന് ശേഷം ഫയൽ ചെയ്യപ്പെടുന്ന എല്ലാ പുതിയതും പുതുക്കപ്പെടുന്നതുമായിട്ടുള്ള H1B അപേക്ഷകൾക്ക് ഇത് ബാധകമാണ്. ഇത് ഇന്ത്യൻ IT കമ്പനികൾക്ക് ചെറിയ പണിയല്ല ലഭിച്ചിരിക്കുന്നത്. നിലവിൽ പുതുതായിട്ട് അപേക്ഷിക്കുന്നവർക്ക് $1000-ൽ താഴെയാണ് ഫീസ് വരുന്നത്. വിസ 3 വർഷത്തേക്ക് കിട്ടിയാൽ അടുത്ത 3 വർഷത്തേക്ക് പുതുക്കുമ്പോൾ $800 കൂടി അടയ്ക്കേണ്ടതാണ്. വാർഷിക ഫീ എന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നതല്ല. 6 വർഷത്തേക്കുള്ള ആകെ വിസ ചെലവ് 1,60,000 രൂപയാണ്. ഇനി മുതൽ അതിനു പുറമെ ഓരോ വർഷവും $1 ലക്ഷം വാർഷിക ഫീസായിട്ട് അടയ്ക്കേണ്ടതാണ്. അത് ജീവനക്കാർ തന്നെ നൽകേണ്ടതാണ്. എങ്കിൽ മാത്രമേ വിസ പുതുക്കപ്പെടുകയുള്ളൂ. അതിൻ്റെ അർത്ഥം മുൻപ് 3 വർഷത്തിലൊരിക്കൽ പുതുക്കാമായിരുന്നത് ഇനി പരമാവധി ഒരു വർഷമേ പുതുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം $1 ലക്ഷം കൊടുത്താൽ മാത്രമേ പുതുക്കുവാൻ സാധിക്കൂ. അതായത് ഓരോ വർഷവും അവിടെ തുടരണോ വേണ്ടയോ എന്നുള്ള കാര്യം പുനഃപരിശോധിക്കപ്പെടുന്നതാണ്. അമേരിക്കൻ കുടിയേറ്റ ജീവിതം കൂടുതൽ അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞതും തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയാത്തതും വേരുറപ്പിക്കുവാൻ കഴിയാത്തതും ആയി മാറുന്നതാണ്. പരമാവധി 1,60,000 രൂപ മാത്രമായിരുന്നത് ഇനി മുതൽ 6 വർഷമെന്ന വിസയുടെ മുഴുവൻ കാലാവധി നിൽക്കണമെങ്കിൽ 5 കോടി 30 ലക്ഷം രൂപ ജീവനക്കാരന് ചിലവാക്കേണ്ടി വരുന്നതാണ്. കമ്പനികൾക്ക് അതൊരു നഷ്ടക്കച്ചവടമായി മാറുന്നതാണ്. അവർ വിസ കാലാവധി കഴിയുന്നത് മുറയ്ക്ക് പുതിയ ജീവനക്കാരെ പുതുക്കാനാവാതെ തിരിച്ചു വിളിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.